എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്ന വുമൺ CPO പരീക്ഷയുടെ ആൻസർ കീ ആണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. നമ്മൾ മലയാളമാണ് ആദ്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ മലയാളം നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഓക്കെ, മലയാളം വരുന്നത് 48 മുതൽ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എക്സാം എഴുതിയ ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? ഓക്കെ, 49 മുതലാണല്ലേ. ഓക്കെ, 49-ാമത്തെ ചോദ്യം നോക്കി. ആദ്യത്തെ ചോദ്യം എന്താണ്? പ്രേക്ഷകൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഓപ്ഷൻ എയും ബി സി ഒക്കെ എന്താണ് ചോദ്യട്ട ആളുകളുടെ വിഡിത്തരം എന്ന് തന്നെ പറയാം കേട്ടോ. നോക്കി, പ്രേക്ഷകൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? പ്രേക്ഷകയാണല്ലേ, പ്രേക്ഷകയാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്, പ്രേക്ഷക. ഓക്കെ, അടുത്ത് നോക്കിക്കേ. അടുത്ത ചോദ്യം, നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുത്തുക. ഏതാണ്? നിഷ്ഫല യജ്ഞം. ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? ബടവാക്ക് തന്നിട്ടുണ്ട്, കാകദന്ത ഗവേഷണം തന്നിട്ടുണ്ട്, നാരദക്രിയ തന്നിട്ടുണ്ട്, അമ്ല പരീക്ഷണം തന്നിട്ടുണ്ട്. ഏതാണ് വരുന്നത്? ഇവിടെ ഓപ്ഷൻ ബി നമുക്ക് കാണാം. എന്താണ്? കാകദന്ത ഗവേഷണം അല്ലേ, കാക്കയുടെ പല്ല് അന്വേഷിക്കുന്നത്. ഓക്കെ, അതെന്താണ്? ഒരു നിഷ്ഫല യത്നമാണ്. അതുകൊണ്ട് കാര്യമുണ്ടോ? കാക്കയ്ക്ക് പല്ലുണ്ടോ? ഇല്ല. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്, കാകദന്ത ഗവേഷണം. അടുത്തത് 51-ാമത്തെ ചോദ്യം, നിരാമയം എന്ന പദത്തിൻ്റെ പിരിച്ചെഴുത്ത് രൂപമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നിര, അത് ആമയമാണല്ലേ, നിര ആമയമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 52-ാമത്തെ ചോദ്യം, സമത എന്ന വാക്കിൻ്റെ സമാനാർത്ഥത്തിലുള്ള പദം കണ്ടെത്തുക. 52-ാമത് സമത എന്ന വാക്കിൻ്റെ സമാന അർത്ഥത്തിലുള്ള പദമാണ് ചോദിച്ചിരിക്കുന്നത്. സമത എന്ന് പറഞ്ഞാൽ എന്താണ്? സമത്വം അല്ലെങ്കിൽ തുല്യത എന്നൊക്കെയാണ് അല്ലേ വരുന്നത്. ഓപ്ഷൻ ബി ആണ് 52, ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 53-ാമത്തെ ചോദ്യം, 12 വർഷക്കാലം എന്നതിൻ്റെ ഒറ്റപ്പദം. ഓക്കെ, എന്താണ്? വ്യാഴവട്ടമാണോ, സഹസ്രമാണോ, അഷ്ടകമാണോ, പതികമാണോ? ഏതാണ്? വ്യാഴവട്ടം. വ്യാഴവട്ടം അല്ലേ, വ്യാഴവട്ടമാണ് 12 വർഷം. അതായത് വ്യാഴം അല്ലെങ്കിൽ നമ്മുടെ ജുപ്പിറ്ററിന് സൂര്യനെ ഒരു തവണ വലം വയ്ക്കാനുള്ള സമയമാണ് 12 വർഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ബാക്കിയുള്ളത് സഹസ്രം, അഷ്ടകം, പതികം എന്താണെന്നറിയാവോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ, അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്തേ. അടുത്ത ചോദ്യമാണ് 54-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ബഹുത്വ സൂചന നൽകുന്ന പദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാമികൾ ബഹുത്വമാണോ? അല്ല. എന്താണ്? പൂജകമാണ് അല്ലേ. ഉദ്ധവർ, ചോന്നവർ, ഇത് രണ്ടുമായിരിക്കും നിങ്ങൾക്കൊരു സംശയമായിട്ട് വന്നിട്ടുള്ളത്. വസുദേവർ എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയാണ് എന്ന് നമുക്കറിയാം. ഓക്കെ, ഉദ്ധവർ എന്ന് പറഞ്ഞാലും ഒരു വ്യക്തിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആയിരിക്കും ചൊന്നവർ അല്ലേ. എന്താണ്? ആ കാര്യങ്ങൾ പറഞ്ഞ ആളുകൾ അല്ലേ, ചൊന്നവർ. ഓപ്ഷൻ സി ആണ് 54 ആൻസറായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം 55-ാമത്തെ ചോദ്യം നോക്കിക്കേ. ശുദ്ധരൂപം തിരഞ്ഞെടുത്തുക. അഷ്ടമുഷ്ടി അല്ലേ? അഷ്ടമുഷ്ടി എന്നർത്ഥം എന്താണ് വരുന്നത്? അഷ്ടമുഷ്ടി, അതായത് 8 കൈ അല്ലേ, 8 പിടി എന്നാണ് അർത്ഥം വരുന്നത്. 8 പിടിയാണ് അഷ്ടമുഷ്ടി എന്ന് പറഞ്ഞാൽ. ഏതാണ് ആൻസറായിട്ട് വരുന്നത്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ. ഏതാണ് വരുന്നത്? അഷ്ടമുഷ്ടി ആണല്ലേ. അഷ്ട ഓപ്ഷൻ ബി ആണ്, അഷ്ടമുഷ്ടി. രണ്ടും ഠായാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് 55. അടുത്ത ചോദ്യം 56-ാമത്തെ ചോദ്യം. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം. ഈ വരികളുടെ സമാനാർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ലാണ് ചോദിച്ചിരിക്കുന്നത്. മുള്ളിൻ്റെ ചുവട്ടിൽ മുള്ളേ മുളയ്ക്കൂ, ഒന്നായിരുന്നാലും നന്നായിരിക്കണം, കുന്നിക്കുരു കുപ്പയിലിട്ടാലും മിന്നും, പാലോട് ചേർന്നാൽ വെള്ളവും പാലാകും. ഏതാണ് ആൻസറായിട്ട് വരുന്നത്? 56-ൻ്റെ ആൻസർ പെട്ടെന്നൊന്ന് പറഞ്ഞ്. മുള്ളിൻ്റെ ചുവട്ടിൽ മുള്ളേ മുളയ്ക്കൂ അല്ലേ? എന്താണ്? ഒരു നെഗറ്റീവ് ഫീലാണ് വരുന്നത്. അടുത്തത് ഒന്നായിരുന്നാലും നന്നായിരിക്കണം അല്ല, കുന്നിക്കുരു കുപ്പയിലിട്ടാലും മിന്നും അല്ലേ? എന്താണ്? നേരെ ഓപ്പോസിറ്റ് ആണല്ലേ ഇവിടെ വരുന്ന. മുല്ലപ്പൂമ്പൊടി ഏറ്റിടക്കം കല്ലിന് സൗരഭ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ കുന്നിക്കുരു എന്താണ് കുപ്പയിലിട്ടാലും അത് അതിൻ്റെ സ്വഭാവം കാണിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താണ് കല്ല് മുല്ലപ്പൂമ്പൊടിയുടെ സൗരഭ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഓപ്ഷൻ ഡി, പാലോട് ചേർന്ന വെള്ളവും പാലാകും. ഓപ്ഷൻ ഡി ആണ് എന്ന് പറയാം. ഓക്കെ, അടുത്തത് നോക്കി 57-ാമത്തെ ചോദ്യം. പ്രിമിറ്റീവ് എന്ന പദത്തിൻ്റെ പരിഭാഷാ പദം അല്ലെങ്കിൽ പ്രിമിറ്റീവിൻ്റെ മലയാളമാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായ ഒരു ചോദ്യമായിരുന്നു അല്ലേ? ഏതായിരുന്നു? ഓപ്ഷൻ ബി ആണ്, പ്രാകൃതമായതാണ്. ഓപ്ഷൻ ബി ആണ് 57 പ്രാകൃതമായത്. അടുത്ത ചോദ്യം, അവസാനത്തെ മലയാളത്തിലെ അവസാനത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാട് എന്ന പദത്തിൻ്റെ പര്യായ പദക്കൂട്ടമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ കാട് എന്നറിയാവുന്ന കുറച്ച് വാക്കുകളുണ്ടാവുമല്ലോ, അതങ്ങ് പിടിച്ചു വെച്ച്. ഏതാണ്? വിപിനം വരും, കാനനം വരും, ഇവിടെയുണ്ടൊരു വിപിനം, പിന്നെ ഏതാണ്? കാനനം ഇവിടെയുണ്ട്, വിപിനം ഇവിടെയുണ്ട്, അടവി, ആനനം ഒക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ അറിയാത്ത ഒന്ന് രണ്ട് വാക്ക് നോക്കി കാടെന്ന അർത്ഥം വരില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഏതാണ്? ഗഹനം അല്ലേ? ഗഹനം വരുമോ? ഇല്ല. അപ്പോൾ സി എന്തായാലും കട്ട് ചെയ്ത് പോയി. ഗഹനം എന്ന് പറഞ്ഞാൽ ഗുഹ അല്ലെങ്കിൽ ദുഃഖം എന്നൊക്കെ അർത്ഥം വരത്തിലാണ് ഗഹനം എന്നുദ്ദേശിക്കുന്നത്. അപ്പോൾ ഗഹനം വരില്ല. പിന്നീട് ഇവിടെ നോക്കുമ്പോൾ എന്താണ്? ആനനം നമുക്ക് കാണാം അല്ലേ? കാനനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിലും എന്താണ് ആനനം എന്ന് പറഞ്ഞാൽ മുഖം അല്ലെങ്കിൽ വായ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ആനനം മുഖം അല്ലെങ്കിൽ വായ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ആനനവും വരില്ല. ഇവിടെ ആനനമുണ്ട്, അപ്പോൾ എ വരില്ല. ഇവിടെ എന്താണ്? ആനനമുണ്ട്, ഡിയും വരില്ല. പിന്നീട് വരുന്നത് വാടി, വനം, വിപിനം അല്ലേ? എന്താണ്? എല്ലാം കാടിൻ്റെ പര്യായം തന്നെയാണ്. ഓപ്ഷൻ ബി ആണ് 58 വരുന്നത്. ഓക്കെ അല്ലേ? 10 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. 10 ചോദ്യങ്ങളിൽ ഏതെങ്കിലും സംശയമുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്തേ.
ഓക്കെ, ഏതെങ്കിലും ചോദ്യങ്ങൾ സംശയമുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, അപ്പോൾ 10 ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നൊന്ന് കമൻറ്റ് ചെയ്തേ. മലയാളത്തിൽ 10 ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? എന്തായാലും ഒരു 7-ന് മുകളിൽ, ഓക്കെ, 7-ന് മുകളിൽ നേടാവുന്ന ഒരു മാർക്ക് തന്നെയാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ കട്ട് ഓഫൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ അടുത്ത ദിവസം എല്ലാ ഫേമസ് ആയിട്ടുള്ള തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, അതുപോലെ തന്നെ എൻട്രി, അൺഅക്കാദമി തുടങ്ങിയ എല്ലാ അൺഅക്കാദമി ഇപ്പോൾ ഉള്ള എല്ലാ ഫേമുകളുടെയും കട്ട് ഓഫുകളൊക്കെ വെച്ച് ഒരു അനാലിസിസൊക്കെ നമ്മൾ സാധാരണ നടത്താറുണ്ട്. ആ ഒരു സെഷൻ ഇതിനും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ കട്ട് ഓഫും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ VPK Learnings എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെയായിട്ട് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ടാൽ മതി, അവിടെ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് പറയാൻ വേണ്ടി മറക്കണ്ട. അതുപോലെ തന്നെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും മറക്കാതെ തന്നെ പറയുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ബാക്കിയുള്ള ഒരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. Thank.